ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അടുത്തൊരു ടിപ്സുമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വന്നേക്കുന്നത്. കാരണം ഇന്നെനിക്ക് ടിപ്സ് പറയാനുള്ളത്, നമ്മളൊരു ടീനേജ് പ്രായം വിട്ട് നമ്മൾ കാര്യത്തിൻ്റെ ഗൗരവത്തിലേക്ക് എത്തുന്ന ഒരു പ്രായം. അത് നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രായം സങ്കല്പിച്ചു. ആ പ്രായത്തിൽ നമ്മളൊരിക്കലും നമ്മളൊരിക്കലും ഒരഭിപ്രായം മറ്റുള്ളവരുടെ ഒരു ഉപദേശം തേടാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ ചിലപ്പോൾ ഉപദേശകരായിട്ട് കുറേ പേര് വരും. അപ്പോൾ നമ്മൾ അവർക്ക് ചെവി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരാൾ ഒരു അഭിപ്രായം പറയും, അടുത്തയാൾ അടുത്ത അഭിപ്രായം പറയും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ വണ്ടറടിച്ച് പോകുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ കിടന്ന് നെട്ടോട്ടം ഓടും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിയാണ്, പെട്ടെന്നൊരു ദുർബല നിമിഷത്തിൽ നമുക്ക് നമ്മൾ ചിലപ്പോൾ ഒത്തിരി ബുദ്ധിയുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അല്പം ബുദ്ധി കുറഞ്ഞവരായിരിക്കാം. പക്ഷെ നമുക്ക് ചിന്തിക്കാനുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. എങ്കിൽ തന്നെയും നമ്മൾ ഒരുപാട് ബുക്സ് വായിച്ച് അറിവുള്ളവരായിരിക്കുക, ഒരുപാട് ന്യൂസ് ചാനൽ കാണുക, അങ്ങനെ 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 ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ അറിവ് നേടി വരുമ്പോൾ ഇപ്പോൾ അങ്ങനെ ബുക്സിൻ്റെ ആവശ്യമില്ലല്ലോ, എഴുതുകയും വേണ്ട. കാരണം മൊബൈൽ കിടക്കുന്നത് കൊണ്ട് അതിനകത്തൂടെ എല്ലാം കണ്ട്. പക്ഷെ അതല്ല, വീണ്ടും പഴയതിലേക്ക് പോകണം അങ്ങനെയുള്ള കാര്യങ്ങളിൽ. കാരണം ബുക്സും എഴുത്തും തന്നെയാണ് കൂടുതൽ ഉപകാരപ്രദമെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് നല്ലത് എന്ന് അത് എത്ര പേർ ചെയ്യുമെന്നോ, ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടത്തില്ല, ഈ പറയുന്ന ആളതൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കും, നമ്മളോട് ചോദിക്കും. അതിനൊന്നും പ്രസക്തി വെക്കണ്ട. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാനിതിലെല്ലാം പറയുന്നത്. ജെന്യുവനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളൂ, അല്ലാത്തതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. ഒരു കള്ളങ്ങളോ ഇല്ല, മായങ്ങളോ ഇല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു പോയിൻ്റാണ്. അതുകൊണ്ട് ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മൾ സ്വന്തം അഭിപ്രായം തന്നെ ആരാഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമുക്കൊരു എയിം കിട്ടും. അത് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് പ്രൂഫ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്, അല്ലാതെ വായിച്ചറിവുള്ള ആളോ ഒന്നുമല്ല. ഞാനെൻ്റെ ലൈഫ് കൊണ്ടാണ് കുറേയേറെ പാഠങ്ങൾ പഠിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി പഠിക്കാനിരിക്കുന്നതും. അതുകൊണ്ട് എൻ്റെ ഈ ഈ എളിയ അറിവ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കി നോക്കൂ. വളരെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അല്ലാത്ത പക്ഷം ഫെയിലിയറാണ് ഫേസ് ചെയ്യാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കാം. അതിനാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye, thank you.